ഹലോ ഗായ്സ്, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ആ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അങ്ങനെയാണ് വീഡിയോ ഇടാത്ത. ഇൻസ്റ്റയിൽ മാത്രമേ ഇപ്പം വീഡിയോകൾ ചെയ്യണുള്ളൂ. അങ്ങനെ ഇന്ന് നമ്മൾ രണ്ട് വണ്ടി ട്രിപ്പ് വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, നിതീഷേട്ടുണ്ട്, പിന്നെ മണിച്ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ ഡ്രൈവർ സായിയണ്ണുണ്ട്, വിവേകേട്ടുണ്ട്. നമ്മളിന്ന് ട്രിവാൻഡ്രം സൈറ്റ് സീനാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം കൊണ്ട് തീരും. കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിനിൽ ഹിന്ദിക്കാർ വരെയാണ്. അല്ലാണ്ട് ഇവിടെ എൻ്റെ ബസ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ ഒരു ബസ് കിടപ്പുണ്ട്. ആ, പിന്നെ അത് ഏഷ്യൻ്റെ ബസ് കിടക്കുന്നു. ഇവിടെ ഇത് മൂൺവേയുടെ ചങ്ക്സ് എഡിഷൻ കിടപ്പുണ്ട്. അണ്ട് പിന്നെ ഇവിടെ നിതീഷേട്ടൻ നിൽപ്പുണ്ട്, വിവേകേട്ടൻ നിൽപ്പുണ്ട്. എൻ്റെ സായി അണ്ണൻ വണ്ടിയുടെ അടുത്ത് എന്തേലും കുണുകുണാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ അടുത്ത് രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ കൊച്ചുവേളിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ നമ്പർ മൂന്ന് ആണ് കിട്ടിയിരിക്കുന്നത്. സായി ചേട്ടാ അകത്തിരിക്കുന്നത്. പിന്നെ ചങ്ക്സിൻ്റെ നമ്പർ രണ്ട്, അവിടെ നിതീഷേട്ടനും മനുച്ചേട്ടനും കൂടി അവിടെ നിൽക്കുകയാണ്. ആ, ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാക്കേജർമാരാണ് നിൽക്കുന്നത്. നിതീഷേട്ടാ, അതെ നിതീഷേട്ടൻ ദാ ഇങ്ങോട്ട് നടന്നു വരികയാണ്. നിതീഷേട്ടൻ, ഓ അയ്യോ അയ്യോ, കാരുണ്യ പ്രവർത്തനം. ഏഷ്യൻ്റെ ബസ്സും കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതില് വിവേകേട്ടൻ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നു. ഒരു ചിരി ചിരി the boys. Guys, അങ്ങനെ ആൾക്കാർ കയറുകയാണ്. രണ്ടാം നമ്പർ ദോ നമ്പറിൽ ആൾക്കാർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി പ്രായമായ ആൾക്കാരാണ്. തീർത്ഥാടന സെറ്റപ്പാണ് കേട്ടോ. പത്മനാഭ സ്വാമി ക്ഷേത്രം, പിന്നെ കോവളം ബീച്ച്, അത് കഴിഞ്ഞിട്ട് ഡ്രോപ്പ്. അപ്പോൾ അവിടെ എൻ്റെ വണ്ടിയിലും ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോവളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചാറ്റൽ മഴയൊക്കെ ഉണ്ട്.
സായിമോൻ തന്നെ ഇരിക്കുന്നത്. പിന്നെ രണ്ട് പാസഞ്ചർ രണ്ട് കോവളം എത്താറായിട്ടുണ്ട്. ചെറിയൊരു മഴയുണ്ട്. സായി ചേട്ടാ, മഴയുണ്ട്. ഏറോണൊക്കെ അടിച്ച് നമ്മൾ തകർക്കുകയാണ്. ആ കോവളം എത്തിയിട്ടുണ്ട്.
ഒന്ന് ചവിട്ടി ഒതുക്കണ.
ഇതാണ് ഹോട്ടൽ ലീല കോവളത്തെ.
കടൽ.
ഓ, കടലിലൊക്കെ നല്ല വെള്ളമുണ്ട് ഗായ്സ്. എന്താ അമ്പോ, കടലിൽ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. കോവളം, കോവളം ബീച്ച്.
बारिश का महीना है ना.
ഓ ചേട്ടാ കൊറേ ഹിന്ദിയൊക്കെ അടിക്കണേ കേട്ടാ. ഓ കടല് നല്ല സീന കേട്ടോ ഗൈസ്. അങ്ങനെ വണ്ടികളെല്ലാം എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ മാനസി കിടപ്പുണ്ട്, ഗോകുലം കിടപ്പുണ്ട്, നമ്മളെ വണ്ടി കിടപ്പുണ്ട്, അങ്ങനെ മിക്കുള്ള വണ്ടികൾ നിൽപ്പുണ്ട്. നിതീഷേട്ട ഇവിടെ, നിതീഷേട്ടൻ എന്നിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി വിളിക്കുകയാണ്, വീഡിയോസ് കാണിക്കാൻ വേണ്ടി ഗൈസ്.
അങ്ങോട്ട് പോടേ, അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മളങ്ങോട്ട് പോയി
മൊത്തം ഹിന്ദിക്കാരാണ്, ഹിന്ദിക്കാരാ.
ഫുള്ള്
അച്ഛൻ കർണാടകക്കാരൻ, അമ്മ കർണാടകക്കാരി, മൊത്തം ഹിന്ദിക്കാരാണ് ഇപ്പൊ.
ഗൈസ്, ഫുള്ള് ഹിന്ദി ടീമുകളാണ് വന്നിരിക്കുന്നത്. കോവളത്ത് ഇവിടെ നമുക്ക് ഇവിടെ നമ്മൾ പറഞ്ഞ ആരെ കൊണ്ടാണ്, കപ്പിൾസിനെ കൊണ്ടാണ് പറഞ്ഞത്.
ആര് നമ്മളാ
നമ്മളെന്ന് വെച്ചാ ബാക്കിയുള്ള പയ്യന്മാര്, നമ്മളാരുമല്ല
സെൽഫിയോ?
ഗൈസ്. അങ്ങനെ നമ്മൾ കോവളം കാണാൻ ഞാനും എൻ്റെ നിരീക്ഷേട്ടനും കൂടി പോവുകയാണ്. ഫുള്ള് കണ്ടേ തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെയാണ്.
വിഷ്ണുവിന് ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത മെമ്മറീസ് ഉള്ള സ്ഥലമാണല്ല.
യെസ്, എൻ്റെ ഓർമ്മകൾ നശിച്ച സ്ഥലം.
ഇതിലേത് പെങ്കൊച്ചാണെന്ന് കൂടെ പറഞ്ഞാൽ മതി.
പെങ്കൊച്ചിൻ്റെ കാര്യമൊന്നും പറയൂല. ഇവിടെ എൻ്റെ പഴയ ഓർമ്മകൾ വന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഗൈസ് ഒമ്പോ ഇനി ഫ്രണ്ട് എടു ബാക്ക് ആക്കാം. ആ ഗൈസ് എൻ്റെ വെള്ളം.
പുഴയോരം പുഴയല്ല കടലോരം കരയോട്ടം കവിത പാടും തീരം.
ആ നിതീഷന്റെ പാട്ടും കടലും ഒരേ കണക്ക് തന്നെ.
ഒരു ഒരു കഥ ശോകമാണല്ലേ?
ശോകമല്ല, പാട്ടിനൊരു താളമില്ല, കടലിനൊരു താളമില്ല.
പോടാ കയ്യില്.
ആട്ടെ കടല് കേട്ടോ.
ഹായ് ഹായ് അക്ക.
തങ്കച്ചി തങ്കച്ചി ഗൈസ് കണ്ട ഇതാണ് രാംരാജിന്റെ പരസ്യം
അക്കച്ചിയാ ഹിന്ദിക്കാരി എൻ്റെ അടുത്ത് പറയും. രാമരാജിന്റെ വെറുതെ അല്ലേ ഇതെന്ത് രംഗണ്ണ? മൂന്ന് രംഗണ്ണ,
ഗൈസ്. കണ്ട് മൂന്ന് രംഗണ്ണ രംഗണ്ണനൊക്കെ ഉണ്ട് ഗൈസ്.
സ്വർണ്ണം ഇല്ലാത്ത രംഗണ്ണ.
കുറച്ച് മാലയും സ്വർണ്ണമൊക്കെ അടിച്ചു ഗൈസ്.
അങ്ങറ്റത്തോട്ട് പോണം.
അങ്ങനത്തെ ഒന്നും പോണ്ട, കടല് ശോഭ.
അവിടെ ആൾക്കാർ മൂത്രം ഒഴിച്ചേക്കണം.
ഇത് യൂട്യൂബിൽ വീഡിയോ ഇടുകയാണ്, മൂത്രമൊക്കെ പറയണം
പിന്നെന്ത് ആരും ഒഴിക്കാത്ത? ഓ ഓ
ഗൈസ്. ഫിസിലടിച്ച് ഗൈസ്. ആ കടല് നല്ല സീനായി കിടപ്പുണ്ട്.
മഞ്ഞ് പോലെ അല്ലേ മൊത്തത്തിൽ.
ഉം നമ്മുടെ തേച്ച് ഗൈസ്. നമ്മളെ ഡ്രൈവർമാരെ കാണാനില്ല. നമ്മള് മാറിയ ഗ്യാപ്പിൽ അവര് വെള്ളം കുടിക്കാൻ പോയി.
വെള്ളം കുടിക്കാൻ പോയി.
തേച്ച് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതുകൊണ്ടേക്കും.
അനു അനൂപ് കൂടെയാണ് വരുന്നല്ലേ?
പക്ഷെ അനൂപ് ഗൈസ്,
അനൂപ് അനൂപിന് പകരമാണ് ഞാൻ വന്ന. അനൂപ് തേച്ച് അവൻ ചട്ടി വരെ അവൻ ഉണങ്ങിയില്ലെന്നാണ് പറഞ്ഞത്.
അനൂപിന് ഉണങ്ങിയില്ലെന്ന് ചുമ്മയാണ് തള്ളിയത്.
പാനിപ്പൂരി തിന്നുന്ന സായിമോൻ.
ആ സൈമോൻ ഭയങ്കര പാനിപൂരി തീറ്റിയാണ്. ആ ഉണ്ട്, അമ്മച്ചി പാനിപൂരി തിന്നാൻ വേണ്ടി വിളിച്ചു. അയ്യോ അമ്മച്ചി കണ്ണുത്തി കളി കരിങ്കാളിയല്ലേ. സായിമോൻ പൊരി തിന്നെയാണ്. ദാണ്ടെ നിതീഷ് ചേട്ടൻ, മനുച്ചേട്ടൻ, ദാണ്ടെ വിവേകേട്ടൻ ഇതൊന്നും തിന്നൂല. ഓ സ്നേഹത്തിൽ സ്നേഹ സ്നേഹമാണ് എന്റെ ഡ്രൈവറിന്.
നിന്ന് പണ്ടാറടങ്ങണ ഒഴിവാ.
കണ്ടോ കണ്ടാ ഇപ്പൊ സ്നേഹമൊക്കെ കാണിക്കും. വണ്ടി കയറിയാ തള്ള ഒഴിച്ച് തള്ളക്ക് ഒഴിച്ച് ബാക്കി എല്ലാം വിളി തന്നെ.
ഇപ്പൊ ഇപ്പൊ ശാന്തമായി കടല്. ശാന്തമൊന്നും അല്ല.
ക്യാബിനിലെ പാട്ടില്ലേടാ? ക്യാബിനിലെ പാട്ട്.
ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഗായ്സ്. അങ്ങനെ നമ്മള് ഇതെവിടെ സ്ഥലം?
പത്മനാഭ സ്വാമി.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇപ്പൊ സിൽവറാക്കി കിടക്കണം.
ഹായ്.
കുറെ വണ്ടികളൊക്കെ ഉണ്ട് കണ്ടോ, ഇതിന്റെ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഒക്കെ ആയിട്ട് കുറെ കിടപ്പുണ്ട്.
അണ്ണാച്ചി വണ്ടികളാണ് കൂടുതൽ.
അണ്ണാച്ചി വണ്ടികളുണ്ട് കണ്ടോ, കണ്ട് കിടക്കണം.
ഗൈസ്, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് പോവുകയാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഗൈസ്, ഇത് പഴയ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ അകത്ത് കുറെ ഷോപ്പിംഗ് മാളുകളുണ്ട് കേട്ടോ.
ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇതിന് ആറ്റുകാലിൻ്റെ ആണോ എന്തോ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ തെരുവിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
പിന്നെ യൂത്ത് പയ്യന്മാർക്ക് പറ്റിയ സ്ഥലമുണ്ട്, ബാർ.
ബാർ ബാർ എവിടെ?
ഒന്നല്ല ഒന്നല്ല രണ്ട് ബാറുണ്ട്.
ആ അതുകൊണ്ട് അവിടെയുണ്ട്.
അതുകൊണ്ട് അടുത്ത ബാർ ആ ലുലുവിന്റെ ലുലു.
ഹലോ അല്ല ബാർ. വേണ്ട അണ്ണാ, പൈസ ഇല്ല. അണ്ണൻ കപ്പലണ്ടി ആണോന്ന് ചോദിച്ച് കപ്പലണ്ടി പോയിട്ട് ഒരു കിണ്ടി വാങ്ങിക്കാനും പൈസ ഇല്ല.
അയ്യോ,
ഓട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടങ്ങളുണ്ട്, പക്ഷേ ശമ്പളം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശമ്പളം കിട്ടും, പക്ഷേ കയ്യിലിരിക്കുന്നില്ല.
പക്ഷെ കയ്യിലിരിക്കുന്നില്ല.
നാട്ടുകാരും വീട്ടുകാരും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും വീട്ടിൽ കയറില്ല, എല്ലാ ദിവസവും ഓട്ടം, ലക്ഷക്കണക്കിന് പൈസയാണ് വാങ്ങിച്ചേക്കണേ. പക്ഷേ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മയിരുമില്ല.
പിള്ളേരെന്ന് പറയാം. ഗൈസ്, പിന്നെ ഇവിടെ കപ്പിൾസ് ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അപ്പൊ ആരും കാണൂല.
ആരും കാണൂല, വീട്ടിൽ പെട്ടെന്ന് പിടിക്കുകയുള്ളൂ. ഗൈസ്, അടുത്ത നമ്മൾ കാണിക്കുന്ന ജോ ആലുക്കാസ് കണ്ട പഴയ ഒരു ബിൽഡിങ്.
വള്ളം വള്ളം വള്ളം.
ആ വള്ളം കണ്ട, വള്ളം വെള്ളപ്പൊക്കമില്ലേ, ഇപ്പൊ വെള്ളത്തിലൊക്കെ കയറി പോവാ, ഒരെണ്ണം മേടിച്ചിട്ടാ മതി. കാണ്ട വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലങ്ങളോ സാധനങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ ബിൽഡിങ് അല്ലേ? ചെണ്ടയുണ്ട്. ഇതാ ഇവിടെ പോണെങ്കിൽ പിന്നെ ബോയ്സിനൊന്നും പാൻറ് ഇട്ടോണ്ടൊന്നും പോകാൻ പറ്റൂല കേട്ടോ. അപ്പം മുണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തേ പോകാൻ പറ്റും.
ഇതും വർഷങ്ങൾ പഴക്കമുള്ള ഏതോ ബിൽഡിംഗ് കണ്ടാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രം.
കേരള ബാംഗ്ലൂർ.
കാണിച്ചുതരാം ഗായ്സ്. ഇതാണ്.
രംഗപുരവിഹാര ശ്രീരംഗപുരവിഹാര ജയ കോദണ്ഡ രാമാവതാര രഘുവീര ശ്രീരംഗപുരവിഹാര.
പക്ഷെ ഇത് കൊള്ളാല്ലേ, നമ്മൾ ഇവിടെ വരുമ്പോ ഒരു പീസ്ഫുൾ മൈൻഡ് അല്ലേ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പോലെ. പക്ഷേ കൊള്ളാം.
പറക്കും ഗൈസ്. ഇവിടെ പറഞ്ഞെങ്കിലേ ബോയ്സിന് പാൻറ് ഇട്ടുകൊണ്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ,
അതന്നെ പാൻറ് ഇടാൻ പറ്റൂല. പിന്നെ വലിയ വലിയ ബാഗ്, ചെറിയ ബാഗൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് കയറ്റിയിടുള്ളൂ. ഇവിടെ നിന്ന് പുറത്ത് തന്നെ മുണ്ടൊക്കെ വാങ്ങിക്കാം, ഒരു നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി.
ക്യാമറ അലോഡല്ല.
അതുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഈ പാൻറ് ഇട്ടങ്ങണവരൊക്കെ തൊട്ടപ്പുറം വരെ പോകുള്ളൂ, അവിടെ നിന്ന് തിരിച്ചു വരും. ബാക്കിയുള്ളവരൊക്കെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ മുണ്ടെടുത്തല്ലേ നടക്കുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു, ചെറുതല്ല, ഒരു വലിയൊരു കുളമാണ്. പിന്നെ ഇതിനകത്തൂടെ എന്തോ വഴി എന്തൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ടോ, ഉള്ളതാണെന്നറിയാം.
ഇതാണ് ഡ്രസ്സിങ്. ഓ
നമ്മുടെ ഇരിക്കണ ഫോണ് ഐക്യുവിൻ്റെ ഫോണാണ്, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളാണ്. പക്ഷേ നമുക്കൊരു ഐഫോൺ എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതൊക്കെ ദൈവം സഹായിച്ചെടുക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. നോക്കാം അല്ലേ, ഐഫോൺ എടുക്കില്ലടാ.
ഐഫോൺ എടുക്കും അടുത്തതിന് എന്തായാലും നിങ്ങൾ എടുത്തിട്ട് ഞാൻ എടുക്കും.
നേരത്തെയൊക്കെ മൊബൈൽ ഫോൺ ഇങ്ങനെ വെച്ചോണ്ട് നടക്കാൻ ഭയങ്കര കമ്മലായിരുന്നല്ലേ, ഒന്നും കുഴപ്പമില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ചെരുപ്പൊക്കെ ഊരിയിടും. പക്ഷേ ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ തിരിച്ചു തരാൻ നേരത്ത് പഴയ ചെരുപ്പിട്ടുകൊണ്ട് പോകാം. നമ്മളെ പുത്തൻ ചെരുപ്പൊക്കെ ആണെങ്കിൽ കണ്ടവന്മാരെ അടിച്ചോണ്ട് പോകും. അതാണ് സംഭവം. കൊള്ളാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഹൈലൈറ്റ് എന്നല്ല, ഇത്തിരി കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നുന്നത് ഈ വഴി വിളക്കമാണ്. വഴി വിളക്കമല്ലടാ ഈ ചെറിയ പോസ്റ്റ്, അത് നല്ല രസമുണ്ടല്ലേ. കുറച്ചും കൂടെ രാത്രി ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ഇനിയിപ്പം ഇതൊക്കെ ഉള്ളൂ സംഭവങ്ങൾ.
അങ്ങനെ നമ്മൾ വീണ്ടും പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ ഫുള്ള് വണ്ടിയാണ് കേട്ടോ. തമിഴ്നാ തമിഴ്നാട് വണ്ടിയുണ്ട്, കേരള വണ്ടിയുണ്ട്. ഇപ്പം നമ്മൾ വന്ന ട്രെയിൻ ട്രിപ്പിൽ തന്നെ ഒരു എട്ട് ബസ്സുകളോളം ഉണ്ട് കേട്ടോ. ഉണ്ട് ഫുള്ള് പാർക്ക് ഫുള്ളായി പാർക്കിങ്.
യൂട്യൂബ് പൈസ കൊണ്ട് നമ്മളെ ചെരുപ്പൊക്കെ
പിന്നെ നിതീഷ് ചേട്ടാ യൂട്യൂബ് വരുമാനം കൊണ്ട് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ
എത്ര ഗസ് ഇത് ഗസ് ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് തരും.
give away give away give away
നമ്മളൊരു ഗീവ് തരുന്നുണ്ട്, നാപ്പത്തൊമ്പത് സീറ്റ്.
guys. നമ്മള് ഒരു ഗീവ് അവേ നടത്താൻ പോവുകയാണ് കേട്ടോ. നാൽപ്പത്തൊമ്പത് സീറ്റ് സെഡോണ്, വണ്ടി ഭ്രാന്തന്മാർക്ക് വേണ്ടി മാത്രം. വേണ്ട
അത് നമ്മളെ ഇൻസ്റ്റയിൽ വരും, നിങ്ങൾ നോക്കിയാൽ മതി.
ഐശ്വര്യയുടെ വണ്ടി,
കറങ്ങി വരാൻ പറ്റും. ഐരാണിമുട്ടം പോയിട്ട് ബണ്ട് റോഡ് കയറണം.
അതെ ഡ്രൈവർമാരെല്ലാം. ഗൈസ് അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പോകാൻ പോവുകയാണ്. നല്ല വണ്ടികളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay bye guys.
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണ്ട ഗായ്സ്. വന്ദേ ഭാരത്.
പരിപാടി വൈൻഡ് അപ്പ് ചെയ്തിരിക്കുന്നു.
അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവരെ തിരിച്ചിവിടെ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച്
മൊത്തം വിഷ്ണു മുന്നേ മുന്നത്തെ വണ്ടി പോയിട്ടുണ്ട്.
വിഷ്ണു ഫ്രണ്ടിലത്തെ വണ്ടിയിൽ പാഞ്ഞ്.
റോഡ് റൂട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് കട്ട് ചെയ്തു. അത് വേണ്ട.
ഇതാണ് ഇവിടുത്തെ വർക്ക്ഷോപ്പ്. ടയർ പഞ്ചറാകുമ്പോ ഓട്ടിക്കണൊക്കെ ഇവിടെയുണ്ട്. ട്രെയിൻ ട്രെയിനിൻ്റെയൊക്കെ.
ചേട്ടത്തി ഗൈസ്. ആ എടാ പൊളിക്കാണ്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ മൂൺ വരെ ഷെഡിലാണ്. കഴിഞ്ഞ ദിവസത്തെ സിറ്റി സൈറ്റ് സീനൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. കാക്കയൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ അവൻ കള്ളപ്പണിയാണ്, ഫുള്ള് കള്ളപ്പണി. നാളെ ഓട്ടോ ഉണ്ടോ ബ്രോ?
നാളെ ഓട്ടം ഇല്ല ബ്രോ, ഓട്ടം പോയിട്ട് വന്ന ബ്രോ.
എന്താ കഴിവിയത് കണ്ട, ഭയങ്കര വൃത്തിയാണ്, കിടിലം കളിയാണ്. ഈ പാളി കഴുകിയ പിന്നെ ഇത് കഴിവൂല, ഇത് ഇതേ കഴിവുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഇത് കഴിവൂല, പിന്നെ അതേ കഴിവുള്ളൂ അല്ലേ ബ്രോ?
ബ്രോ നിങ്ങൾ എന്തിനു പറയണ ജീവിക്കുന്നു.
ഇന്ന് റീൽസ് ഇട്ട നിക്കറുണ്ടോ ബ്രോ ഇതിനടിയിൽ?
ഇൻസ്റ്റ സ്റ്റോറി ഇടാൻ വേണ്ടി എടുത്ത ഒരു വീഡിയോ എടുത്തായിരുന്നു.
എന്തോന്ന് ഇൻസ്റ്റ?
ഇൻസ്റ്റ സ്റ്റോറി ഇടാൻ വേണ്ടി ഒരു വീഡിയോ എടുത്താ ഞാൻ ഇങ്ങനെ കഴിവാൻ നേരത്തെ. അപ്പൊ മറ്റേ പാട്ട് കേൾക്കണം, ഏതാണ് ഈ നേരം എന്തിനാ വണ്ടി കഴുകണത്, വണ്ടി എന്റെ ഷോറൂം കണ്ടീഷൻ
അത് പാട്ട് അല്ലെങ്കിൽ നീ ഏത് നേരം വണ്ടി കഴുകിക്കൊണ്ടിരിക്കണാണ്. വേണ്ട, ഇനി ഇത് കഴിവൂല, അതായിരിക്കും കഴിവണ. അവന് ഇൻസ്റ്റയിൽ സ്റ്റോറി ഉണ്ടാക്കണത്.
പറഞ്ഞത്. മറ്റേ വീഡിയോ എടുക്കണേ,
അത് വീഡിയോ എനിക്കൊന്നും വയ്യ, എനിക്കറിയണ്ട അവൻ എന്തിനൊക്കെയാ പറയണ.
ഇത് ഞാൻ ഇങ്ങനെ വെള്ളം വീത്തുമ്പോ നീ വീഡിയോ എടുക്കണം. എടുത്തു എടുത്തു. അതിന്റെ ആടി കുളിപ്പിക്കും പനിനീർ പെണ്ണുള്ള പെണ്ണ്, ആ പാട്ടിട്ടത്.
താറാവാടാ, താറാവാ.
നാളെ
നാളെ എന്താ?
ഇലക്ഷൻ.
ഓ നാളെയാണല്ലേ.
നാളെ ഇന്ന് നാലല്ലേ, നാളെ ഞാൻ തകർക്കും.
വിഷ്ണു നീ ആർക്ക് ഓട്ടിട്ട്?
ഏ ഞാൻ ആർക്കും ഓട്ടിട്ടില്ല, വാഗമൺ ടൂറ് പോയിരിക്കും നാളെ.
ആർക്ക് ഓട്ടിട്ട്?
നാളെ എന്റെ സൂത്താണ് ഈച്ചേട്ടാ.
ഏ
ഏത് പാർട്ടി ജയിച്ചാലും നമുക്ക് ബൈക്കിന്റെ പിറകെ പോവാം.
എണ്ണ അടിച്ചുടാല്ലേ?
ഓ ഏത് പാർട്ടി ജയിച്ചാലും നമ്മൾ അവരെ കൂടെ പോകും നാളെ. വേണ്ട ലവ് സ്റ്റോറികളെ വണ്ടിയാ.
വിവേകാനന്ദ ലവ് സ്റ്റോറിയാ. വിവേകാനന്ദ ആരാണെന്നറിയാമോ?
ചങ്സിലെ മെയിൻ ഡ്രൈവർ, ഹരിശ്രീയുടെ കൺമോ കൺമണി, പിന്നെ ഇതിലെ ഡേ നൈറ്റിന്റെ പാക്കേജിൽ ആദ്യമുള്ള ആള്, സർവകലാ വല്ലവനാണ്.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അവ ഇപ്പൊ യാണി കയറി കണ്ട ഈ പോള കഴിവില്ല, അപ്പുറത്ത് കഴിവി, ഇനി അപ്പുറത്ത് കഴിവൂല. ഇത് വേണ്ട, ഞാൻ പറഞ്ഞോണ്ട് മാത്രമാണ് അവ അവിടെ ഇത് പറഞ്ഞത്. മുതലാളി ഉണ്ടെങ്കിൽ അമ്പൂ കൊണ്ടാ ഏണിയൊക്കെ വരച്ച് കാണണം കാണാൻ, ഇല്ലെങ്കിൽ അവൻ തിരിഞ്ഞ പോലെ, ഇല്ലെങ്കിൽ തിരിഞ്ഞ പോലെ നോക്കാത്തവരാണ്.
പെയിന്റ് കളയും.
നമ്മള് വണ്ടിയൊക്കെ കഴുകിയിട്ടിട്ട് മസാല ദോശ തിന്നാൻ വേണ്ടിയിട്ട് ശരണ്യ മെസ്സാ കടയുടെ പേരെന്ത്?
ശരണ്യ കട്ടായി.
ആ കാട്ടായകോണത്തുള്ളൊരു കടയാണ് നിൽക്കുകയാണ്.
ഈ സന്ദർഭത്തിനെ കുറിച്ച് അളിയൻ എന്താണ് പറയാനുള്ളത്?
ശശി ഏ
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? വെച്ചോണ്ണ വെച്ചോണ്ണ.
യൂട്യൂബറാണ്, യൂട്യൂബർ.
ആ അവൻ ആ എന്താ എന്താണ് എന്താണ് പറ, എന്തിനാണ് കഴിക്കാൻ, എന്തിനാണ്, എന്തൊരു മസാല?
ഓ അടിപൊളി മസാല ദോശ. ദോശ നല്ല തേച്ചിട്ട് അതിൽ മസാല പുരട്ടി തരണം, മസാല ദോശ. ഗായ്സ് അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ പമ്പിലോട്ട് പോയി എണ്ണ അടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നിതീഷ് ചേട്ടൻ എന്നെ വീട്ടിൽ ആക്കിയിട്ട് നിതീഷ് ചേട്ടൻ പോവും. അല്ലേ പോവില്ലേ നിങ്ങള് വീട്ടില്?
ഞാൻ പിന്നെ വീട്ടിൽ പോതാ
അല്ലെങ്കിൽ നിതീഷ് ചേട്ടൻ ഇന്ന് എന്റെ കൂടെ കിടക്കും.
നിന്നോടെ കാണാനുള്ള.
ഇതിലാക്കടി
ഇപ്പഴേ ഇപ്പഴേ എല്ലാരും പറയണത് ഞാൻ നിന്നെ കിട്ടിയതാണ്.
ഗായ്സ്. എനിക്ക് നല്ല
നമ്മള് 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 കേക്കപ്പിളെന്നാണ് ഇപ്പൊ എല്ലാരും പറയണ.
ഗായ്സ്, നമ്മൾ ഗേ കപ്പിൾ എന്ന് പറഞ്ഞു ഗായ്സ്. എനിക്ക് അറിഞ്ഞൂടെ എന്തുകൊണ്ടാണ് നമ്മളെ ഗേ കപ്പിൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ തമ്മിലൊന്നും ഇല്ലല്ലോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, നമ്മുടെ യൂട്യൂബ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മൾ ശുഭദിനം.
ശുഭദിനം, ശുഭദിനം.